വ്യക്തിപരമായി വളരെ അടുപ്പം സൂക്ഷിക്കുന്ന സുഹൃത്തുക്കളാണ് പേളി മാണിയും നടി അമല പോളും അമലയുടെ വിവാഹത്തിനും പ്രസവ സമയത്തുമൊക്കെ ആശംസകളുമായി പേളി എത്തിയിരുന്നു അതുപോലെ പേളിയുടെ സന്തോഷങ്ങളിൽ പങ്കെടുക്കാൻ അമല ഉണ്ടായിരുന്നു അടുത്തിടെ അമലയെയും ഭർത്താവ് ജഗത്തിനെയും തൻ്റെ ഷോയിലേക്ക് പേളി ക്ഷണിച്ചിരുന്നു പുതിയ സിനിമയുടെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാനാണ് അമല എത്തിയത് ഇതിനിടെ അമല തൻ്റെ കൃഷായിരുന്നുവെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് പേളിയുടെ ഭർത്താവ് നടനുമായ ശ്രീനിഷ് അരവിന്ദ് ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാകുകയും ചെയ്തു അമലയെക്കുറിച്ച് പറയുകയാണെങ്കിൽ പേളിയെ കാണുന്നതിൽ മുൻപുള്ള എൻ്റെ കൃഷായിരുന്നു അന്ന് അമല ഞങ്ങളുടെ നാട്ടിലൊക്കെ സൂപ്പർ സ്റ്റാർ ആണെന്നാണ് ശ്രീനിഷ് പറഞ്ഞത് ഭർത്താവിൻ്റെ തുറന്നു പറച്ചിൽ കേട്ടതോടെ രസകരമായ രീതിയിലാണ് പേളി ഇത് അവതരിപ്പിച്ചത് ജഗത്ത് നിനക്കത് മനസ്സിലായില്ലേ നിന്റെ മുഖത്ത് യാതൊരു ഭാവങ്ങളും ഇല്ലല്ലോ അമല ഇദ്ദേഹത്തിൻ്റെ ക്രഷാണെന്നാണ് പറയുന്നതെന്ന് പേളി കൂട്ടിച്ചേർത്തു അതൊരു അഭിനന്ദനമായിട്ടേ ഞാൻ എടുക്കുന്നുള്ളൂ എന്നാണ് ജഗത്തിൻ്റെ അഭിപ്രായം മാത്രമല്ല ഇത് ശ്രീനിയുടെ കാര്യം മാത്രമല്ല ശ്രീനിയെപ്പോലെ ഒരുപാട് ആളുകളുടെയും ക്രഷായിരുന്നു അമല തമിഴ്നാട്ടിൽ ഒരുപാട് ആളുകൾ അമലയെ സ്നേഹിക്കുന്നുണ്ടെന്ന് പേളി പറയുന്നു മാത്രമല്ല മുൻപൊരിക്കൽ ശ്രീനി എന്നോട് അമല നിന്റെ സുഹൃത്താണോ എന്ന് ചോദിച്ചു ഞാൻ അവളോട് ഭയങ്കര ഫാനാണെന്നാണ് ശ്രീനി പറയാറുള്ളത് ശ്രീനി അക്കാര്യം തന്നോട് പറഞ്ഞിട്ടുണ്ടെന്ന് അമല കൂട്ടിച്ചേർത്തു ഞാൻ ഗർഭിണിയായിരിക്കുമ്പോൾ നീ വേഗം തിരികെ വരും അതിന് സാധിക്കും എന്നൊക്കെ പറഞ്ഞ് എന്നെയും പ്രോത്സാഹിപ്പിച്ചിരുന്നു ശ്രീനിയെപ്പോലെ മാണിയങ്കളും അതുപോലെയാണ് പറഞ്ഞത് നിന്റെ ഡാഡിയെ കാണുമ്പോൾ എനിക്ക് അസൂയ വരുന്നുണ്ടെന്നും അമല പേളിയോട് പറയുന്നു നിനക്കപ്പോൾ വേണമെങ്കിലും ഡാഡിയെ കടമായി വാങ്ങിക്കാമെന്ന് പേളി പറഞ്ഞപ്പോൾ അദ്ദേഹം എൻ്റെ കൂടി ഡാഡിയാണെന്ന് അമല പറഞ്ഞു ഇത്തരത്തിൽ വളരെ രസകരമായിട്ടാണ് അമലയും പേളിയും ഭർത്താക്കന്മാർക്കൊപ്പം സംസാരിച്ചത് ഇതിന് താഴെ നിരവധി ആളുകളാണ് കമൻറ്റുകളുമായി എത്തിയിരിക്കുന്നത് അമലിയുടെ ഭർത്താവ് എത്ര നല്ലവന് ആണ് വെറുതെ എടുത്തു ചാടി ആ തമിഴനെ കെട്ടണ്ടായിരുന്നു എന്നാണ് ഒരാൾ പറഞ്ഞത് ഇതിന് താഴെ വ്യാപക വിമർശനവുമായി എത്തിയിരിക്കുകയാണ് ആരാധകർ തമിഴന് എന്താണ് കുഴപ്പം വേളിയെയും ശ്രീനിയേയും നോക്ക് ശ്രീനിയും അങ്ങനെയല്ലേ അത്രയും നല്ലൊരു ഭർത്താവാണ് ശ്രീനി ഭാഷയോ സംസാരങ്ങളോ ഒന്നുമല്ല വ്യക്തിയെ നല്ലവരാക്കുന്നത് നല്ലൊരു പാർട്ട്ണറെ കിട്ടിയതിലൂടെ അമല സന്തുഷ്ടയാണ് ഇനിയൊന്നും അതുപോലെ പോകാൻ സാധിക്കട്ടെ അതുപോലെ ശ്രീനിയുടെ ഭാഗ്യമാണ് പേളി അതോർത്താൽ ശ്രീനിക്ക് നല്ലത് അമലയോടുള്ള ക്രഷ് പറഞ്ഞ സ്ഥിതിക്ക് വീട്ടിലേക്ക് ചെല്ലി ബാക്കി അവിടെ കിട്ടും എന്നിങ്ങനെ തമാശയായിട്ടും ചിലർ നടനോട് പറയുന്നത്